സ്പൈഡർമാൻ്റെ കട്ടാരാധകർക്ക് സ്പൈഡർമാൻ്റെ എന്ത് കിട്ടിയാലും അവർ ഹാപ്പി ആവുമല്ലേ. അപ്പോൾ ഇത് ഷോപ്പിൽ പോയ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. ഇത് ഇയർ മഫ്സ് ആണ്. നമ്മൾ ചെവിയിലൊക്കെ കാറ്റടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ലേ, ആ ഐറ്റം തന്നെ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയോ പിടിവലി കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഇത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കളയാൻ വലിയ വിഷമമായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ സ്പൈഡർമാൻ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ കളയാനുള്ളൊരു വിഷമം ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മളിവിടെ ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഐറ്റം ചെയ്ത് കൊടുത്താൽ അവർ ഹാപ്പി ആവുമല്ലോ. ഇത് തിരിച്ചു മറിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു പൗച്ചാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ വർക്ക് തുടങ്ങി. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്പോഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിത് ചെവിയിൽ വെക്കാനുള്ളതല്ലേ, അതുകൊണ്ട് സോഫ്റ്റായിട്ട് സ്പോഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയെടുത്തു. എന്നിട്ട് ഞാൻ ഇതുപോലൊരു സിബ് വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത് ഈ ഒരു സിബ് അതിനോട് വളരെയധികം കൂട്ടിമുട്ടിയ പോലെയാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് ഈ ഒരു സിബ് ഓപ്പൺ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സിബിൻ്റെ കൂടെ തന്നെയുള്ള ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ തന്നെ സിബ് ഓപ്പൺ ആവാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതുകൊണ്ട് എനിക്കിത് വീണ്ടും ഒന്ന് അഴിച്ചെടുക്കേണ്ടി വന്നു. പിന്നെ ഒരു ലാസ്റ്റ് എൻഡ് നമ്മൾ കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഉള്ളിൽ കുറച്ച് ഗ്ലൂ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സിബ് എന്തായാലും ഉള്ളിലൊന്നും പുറത്തേക്കും വരില്ല, അത് അഴിഞ്ഞു പോരുകയും ചെയ്യില്ല കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലുള്ള ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, അതും ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗ്ലൂ വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് നേരിട്ട് ചെയ്യാതെ ഇതെന്തെങ്കിലും ഒരു സ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗമ്മ് പെട്ടെന്ന് ഉണങ്ങാതിരിക്കും. മാത്രമല്ല നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ ഈ ഒരു സിബൊക്കെ ഇങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ കുറച്ച് അഭംഗിയായിട്ട് തോന്നി. എന്നാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ബ്ലാക്ക് കളറിൽ എൻ്റെ കയ്യിൽ വാൾ സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തപ്പോൾ അത് അഴിഞ്ഞു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ആക്കിയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യട്ടെ, വേണമെങ്കിൽ ക്ലോത്തും വെച്ച് കൊടുക്കാം, എന്ത് വേണമെങ്കിലും കുഴപ്പമില്ല. അതുപോലെ കുറച്ച് ഇതാ ഇത് ഈ ഒരു ഗോൾഡൻ കളർ ത്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്തപ്പോൾ സൈഡിലൊക്കെ ഗ്ലൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തികേടും കൂടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ത്രെഡ് എടുത്തിട്ടുള്ളത്. അതും ദാ ഇതുപോലെ ഗ്ലൂ വെച്ചിട്ടൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ ഗ്ലൂ വെച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. വീണ്ടും ഗ്ലൂ കൂടി പോയി കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നി എനിക്ക് എന്തെങ്കിലും ഇതിലൊന്ന് ഹാങ് ചെയ്തിടാന്ന്. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെ കീ ചെയിൻസ് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ അത് പോയി കാണാം. അപ്പോൾ അതിലൊരെണ്ണം ഞാനിതിലൊന്ന് ഹാങ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈ ഒരു സിബ് ഓപ്പൺ ആക്കാൻ നന്നായിരിക്കുമല്ലോ, മാത്രമല്ല കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. അപ്പോൾ അതും ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് ഉണ്ടാക്കി കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കോയിൻസ് ഉണ്ട് ആളുടെ കയ്യിൽ. അപ്പോൾ അതിടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞോ കഴിഞ്ഞോ ഇത് എപ്പോൾ കഴിയുന്നൊക്കെ ചോദിച്ചിട്ട് കുറേ നേരമായിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനി ഇത് എത്ര നാൾ ഇതുപോലെ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല, എന്നാലും ഇപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കൂടുതൽ ക്രാഫ്റ്റ് വീഡിയോസിനായിട്ട് ചാനലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ.